ഈ സ്വാഭാവികമായിട്ടും ഈ സ്കൂളിൻ്റെ ഒരു ഇങ്ങനെ സ്കൂളിൽ വെള്ളമില്ല എന്നുള്ളൊരു കേസ് ഈ സ്കൂളിലെ പ്രിൻസിപ്പാൾ എന്നോട് വന്ന് പറയുന്ന സമയത്ത് ഞാൻ ഞാൻ ചോദിച്ച ആളോട് ഇത് ഗവൺമെൻറ് സ്കൂളാണോ എന്നുള്ളത്.
ഉം. ആ.
അപ്പോൾ ഗവൺമെൻറ് സ്കൂളാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും നിങ്ങൾ ചിന്തിച്ച പോലെ തന്നെ ഞാനും ഗവൺമെൻറ് എന്താ ഈ കുട്ടികൾക്ക് വെള്ളത്തിനുള്ള സോഴ്സ് കൊടുക്കാഞ്ഞ് എന്നുള്ളതാണ്.
ഉം. ഉം.
തൻസാനിയയിൽ ഒരുപാട് ഗവൺമെൻറ് സ്കൂളുകളുണ്ട്.
ഉം.
ഇവിടേക്ക് എല്ലാ സ്ഥലങ്ങൾക്കും വെള്ളത്തിനുള്ള സോഴ്സ് കണ്ടെത്താൻ ഗവൺമെൻറ്റിന് അതിനുള്ളൊരു വെൽത്തില്ല, സത്യം പറഞ്ഞാൽ അതിനുള്ള സംവിധാനമില്ല.
ഉം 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 ഉം.
പല സംഘടനകളും വന്നിട്ട് ചാരിറ്റി മുഖാന്തരമൊക്കെയാണ് ഇവർക്ക് വെള്ളം കൊടുക്കുന്നത്. പിന്നെ ഉള്ളൊരു കാര്യം, ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ വെള്ളം കിണർ കുഴിച്ചാൽ വെള്ളം കാണാനുള്ള സാധ്യതയില്ല. കാരണം ഈ സ്കൂൾ നിൽക്കുന്ന ഒരു മലേൻ്റെ മേലെയാണ്. ഇവിടെ നമ്മൾ കിണർ കുഴിച്ചാൽ വെള്ളത്തിൻ്റെ സാധ്യത വളരെ കുറവാണ്.
ഓ.
അപ്പോൾ ഈ ചിന്തിച്ച കാര്യം ഞാൻ തന്നെ പലവട്ടം ചിന്തിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, കുറേ പേരൊക്കെ ചോദിക്കുന്ന കാര്യമാണ്, നിങ്ങളാണ് കിണർ കുഴിച്ച് കൊടുക്കുന്നുണ്ടെങ്കിലും കുഴിക്കുന്ന അവർ തന്നെയല്ലേ, അവർ ഇത്ര കാലം എന്തുകൊണ്ട് കുഴിച്ചില്ല എന്നുള്ളത്.
ഉം. ഉം.
അപ്പം സംഭവം നമ്മുടെ വീട്ടിലൊക്കെ കിണറില്ലേ, അത് നമ്മൾ കുഴിച്ചതാ, പണിക്കാരെ വിളിച്ച് പൈസ കൊടുത്ത്, അത് തന്നെ അതിൻ്റെ ഉത്തരം.
ഉം. അല്ലല്ല. അതെ. അതെ, ചെയ്യിപ്പിച്ചത്. ഉം.
അവരങ്ങനെ പണിക്കാരെ വിളിക്കാനും ഈ മെറ്റീരിയൽ വാങ്ങാനും കൊടുക്കാനുള്ള പൈസ അവർക്കില്ല.
ഇല്ല.
കുറേ ആളുകൾ കമ്മ്യൂണിറ്റി ക്യാമ്പയിനായിട്ട് ഒരു ഒരു ഗ്രാമത്തിൽ എല്ലാവരും കൂടിയിട്ട് ചിലപ്പോൾ ഒന്നോ രണ്ടോ കിണർ കുഴിക്കും.
ഉം.
ഇവരെ സംബന്ധിച്ചോളം ഒരു ഒരു അൻപത് വീടുകൾക്കൊരു കിണറുണ്ടെങ്കിൽ ഇവരെ സംബന്ധിച്ചോളം ഇവർ ഭാഗ്യവാന്മാരാണ്.
ഉം.
കാരണം ഇവർ അഞ്ഞൂറ് മീറ്ററും ഒരു കിലോമീറ്ററും ഒന്നര കിലോമീറ്ററൊക്കെ ദൂരത്ത് പോയി വെള്ളം കൊണ്ടുവരുന്ന ആളുകളാണ്.
ഉം.
ഇവരുടെ ജീവിതം, അതായത് ഇവരുടെ എത്രയോ തലമുറകൾക്ക് മുമ്പേ തന്നെ അങ്ങനെ ഒരു സംഭവം ഇവരുടെ ജീവിതത്തിൻ്റെ ഡെയിലി റുട്ടീനിലുള്ളതാണ്.
ഉള്ളത്.
അപ്പോൾ നമ്മളൊരു പതിനഞ്ച് വീടിനൊരു കിണർ വെച്ച് തരട്ടെ എന്നൊക്കെ പറയുമ്പോൾ അവർ നമ്മൾ അവരെ കളിയാക്കാമെന്ന് ഇവർ കരുതും. കാരണം നമുക്ക് സങ്കല്പിക്കാൻ പറ്റില്ല. നമുക്കൊരു നമ്മളൊരു വീട്ടിലൊരു കിണറാണ്, തൊട്ടപ്പുറത്തെ വീട്ടിലേക്ക് കറണ്ട് പോയാൽ അല്ലെങ്കിൽ ഇവിടെ വെള്ളം ഇല്ലെങ്കിൽ അവിടെ വെള്ളത്തിന് പോകാൻ തന്നെ നമുക്ക് മടിയാണ്.
ഉം. മടിയാണ്.
ഇവ അങ്ങനെ നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഇപ്പോഴും അവർ രണ്ട് കിലോമീറ്റർ അപ്പുറം വെള്ളത്തിന് നടന്നു പോകുന്നത്.
അതെ. നടന്നു പോകുന്നത്.
അവിടെ വെള്ളം ഇല്ലായിട്ടല്ല, ഭൂമിൻ്റെ അടിയിൽ അവിടെ വെള്ളമുണ്ട്, മഴ പെയ്താൽ നല്ല വെള്ളം കിട്ടുന്ന സ്ഥലം തന്നെയാണ്.
ഉം. ഉം.
എന്നിട്ടും അവർക്ക് കുടിക്കാൻ വെള്ളം ഇല്ല എന്നുണ്ടെങ്കിൽ അത്രയും അവരുടെ നിസ്സഹായതയാണത്.
ഉം.
അവരുടെ ദാരിദ്ര്യം എത്രത്തോളം ഉണ്ടുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണത്.
ഉം. ഉം.
അങ്ങനെ നമ്മൾ തന്നെ കൂലി കൊടുത്ത് അവരെ പണിയെടുപ്പിച്ച് എടുക്കുമ്പോൾ അവർക്ക് വെള്ളം കിട്ടുന്നുണ്ട്.
ഉം.
ഈ വൈറലായ വീഡിയോ എന്ന് പറയാൻ കാരണം ഈ സ്കൂളിലെ വീഡിയോ ആയതുകൊണ്ട്.
ഉം.
കാരണം എത്ര കാലം ഈ കുട്ടികൾക്ക് വെള്ളം കുടിക്കാൻ വെള്ളമില്ല, അവരുടെ അച്ഛന്മാരും അവരുടെ മുത്തശ്ശന്മാരടക്കം ഈ സ്കൂളിൽ ആരൊക്കെ പഠിച്ചു വളർന്നോ അവർക്കെല്ലാവർക്കും എല്ലാ കാലങ്ങളിലും വെള്ളം ഇതേപോലെ ഒന്നര കിലോമീറ്റർ അപ്പുറം പോയി കൊണ്ടുവന്നിട്ടുള്ളത്. കുളിക്കലില്ലവർ. കുളിക്കാറ് ചിലപ്പം ഒരു രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ വെള്ളമുള്ള കാലത്താണെങ്കിൽ, മഴയൊക്കെ പെയ്ത് പുഴയിൽ വെള്ളമുള്ള കാലത്താണെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ കുളിക്കും.
ആ. ഉം. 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 കുളിക്കും.
അതല്ലാതെ ഡെയിലി റുട്ടീനിൽ കുളി എന്ന് പറഞ്ഞ സംഭവമില്ല. കുടി വെള്ളം കുടിക്കാനുള്ള വെള്ളം കിട്ടിയാൽ മതിയുള്ളതാണ്.
ഇല്ല.
ഇതന്നെ ചിലപ്പം ഒന്നെങ്കിൽ സൾഫർ കലർന്ന വെള്ളമായിരിക്കും, അല്ലെങ്കിൽ ഉപ്പുള്ള വെള്ളമായിരിക്കും, ചളിയുള്ള വെള്ളമായിരിക്കും, അങ്ങനെയൊക്കെ ആയിരിക്കും.
ആ. മലിനജലമായിരിക്കും. അതെ അതെ. ഉം.
പക്ഷെ അവർ എന്നിട്ടും അവർ സർവേ ചെയ്യുന്നുണ്ട്.
ഉം.
പോഷകാഹാരക്കുറവ് മൂലം മണിക്കൂറുകളിൽ അൻപത്തിനാലോളം കുഞ്ഞുങ്ങൾ മരിക്കുന്നുണ്ട് ശരിക്കും ആഫ്രിക്കയിൽ എന്നുള്ളതാണ് ഇപ്പോഴത്തെ കണക്കനുസരിച്ച്.
ഓ.
അത് നൂറ്റി എൺപത്തിനാലായിരുന്നു, ഇപ്പം കുറഞ്ഞതാ ശരിക്ക്. ഈ ഒരു രാജ്യത്താണ് ഇവർ വെള്ളത്തിന് വേണ്ടിയിട്ട് ഓടി നടക്കുന്നത്.
ദിൽഷാദ് എന്തായിരുന്നു ആക്ച്വലി ഒരു ഫുൾ ടൈം ട്രാവലർ ആകുന്നതിന് മുമ്പ് ചെയ്തുകൊണ്ടിരുന്നത്?
ഞാൻ എ ബി ടി പാർസൽ ലോറിയിൽ ഡ്രൈവറായിരുന്നു കുറേ കാലം.
ഉം.
അതിൻ്റെ മുന്നേ ഞാൻ ഒരു ഒന്നര വർഷം ദുബായിലുണ്ടായിരുന്നു, ഒരു റെസ്റ്റോറൻറ്റിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.